എത്തുന്ന വനിതാ യാത്രികർക്കായി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഷീ ലോഡ്ജ് ഒരുങ്ങുന്നു ബഹുവർഷ പദ്ധതി പദ്ധതിയായി ഒന്നര കോടിയോളം രൂപ വകയിരുത്തിയാണ് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത് ഏഴ് ബെഡ്റൂം പതിനാറ് പേർക്ക് താമസിക്കാവുന്ന ഡോർമെറ്ററി റെസ്റ്റോറന്റ് അടുക്കള തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങുന്നതാണ് ഷീ ലോഡ്ജ് മൂന്നാറിലേക്കെത്തുന്ന വനിതകളായ വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിത താമസത്തിന് അവസരമൊരുക്കാൻ ലക്ഷ്യമിട്ടാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ഷീലോഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത് രണ്ടാം മൈലിലാണ് ഷീലോഡ്ജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് വനിതകൾക്ക് സുരക്ഷിത താമസത്തിന് അവസരമൊരുക്കുക എന്നതിനൊപ്പം തദ്ദേശീയരായ വനിതകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവും കൂടി പദ്ധതിക്കുണ്ട് ഏഴ് ബെഡ്റൂം പതിനാറ് പേർക്ക് താമസിക്കാവുന്ന ഡോർമെറ്ററി റെസ്റ്റോറന്റ് അടുക്കള തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങുന്നതാണ് ഷീലോഡ്ജ് അവസാനത്തോടെ ഷീലോഡ്ജ് ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് ഷീലോഡ്ജ് പദ്ധതി മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുമെന്നാണ് വിലയിരുത്തൽ രണ്ടായിരത്തി മൂന്നോ വർഷത്തിലായിരുന്നു പള്ളിവാസൽ പഞ്ചായത്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഡോർമെറ്ററിയിൽ മാത്രം മുപ്പതിലധികം ആളുകൾക്ക് താമസ ന്യൂസ് ബ്യൂറോ അടിമാലി